V S Achuthanandan Padma Bhushan നൽകിയതിനെ സ്വാഗതം ചെയ്ത് CPIM. കുടുംബത്തിന്റെ നിലപാടിനോടൊപ്പമാണെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ മുൻപ് പുരസ്കാരം നിരസിച്ചത് മറ്റ് സാഹചര്യത്തിലാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
ഇപ്പോഴും പ്രശ്നം എന്താ പറഞ്ഞാൽ, ഇവിടെ സഖാവ് വി എസിൻ്റെ പ്രശ്നത്തിൽ വി എസ് ഇപ്പോൾ നിലവിൽ ജീവിച്ചിരിപ്പില്ല. മരണാനന്തര ബഹുമതിയായിട്ടാണ് നൽകുന്നത്. വി എസിൻ്റെ കുടുംബം അത് സന്തോഷത്തോടെ സ്വീകരിച്ചിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ടി എന്ന രീതിയിൽ ഇവിടെ ആധികാരികമായിട്ടുള്ളത് കുടുംബമാണ്. കുടുംബത്തിൻ്റെ സന്തോഷത്തോടെയുള്ള സ്വീകരണത്തെ ഞങ്ങൾ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. കുടുംബത്തിൻ്റെ സന്തോഷത്തോടൊപ്പം ഞങ്ങളും അപ്പോൾ സന്തോഷത്തിൽ പങ്കുചേരുകയാണ്. പാർട്ടി എന്ന രീതിയിൽ തീരുമാനിച്ച് വാങ്ങുകയോ വാങ്ങാതിരിക്കുകയോ ചെയ്യേണ്ടുന്ന ഒന്നല്ല. വ്യക്തി സ്വാതന്ത്ര്യത്തോടു കൂടി അവർക്ക് അവരുടെ നിലപാടുകൾ സ്വീകരിക്കാൻ അനുവാദം നൽകി. അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് തന്നെ അറിയുന്ന കുറേ ആളുകൾ വാങ്ങിയിട്ടുണ്ട്, കുറേ ആളുകൾ വാങ്ങിയിട്ടില്ല.
പാർട്ടി പച്ചക്കൊടി കാട്ടുമ്പോഴും ഔദ്യോഗിക പ്രതികരണത്തിൽ സാങ്കേതികമായൊരകലം പാലിക്കുന്നുണ്ട് വി എസിന്റെ കുടുംബം. അവാർഡ് സ്വീകരിക്കുന്നതിൽ പാർട്ടിയുമായി ആലോചിച്ച് തീരുമാനമെടുക്കുമെന്ന് വി എസിന്റെ മകൻ വി എ അരുൺകുമാർ പറഞ്ഞു.
ജനങ്ങളുടെ കൂടെ ഉള്ള ആളായിരുന്നു അച്ഛൻ. അപ്പോൾ ആ ജനങ്ങളുടെ അംഗീകാരമാണ് നമുക്കെപ്പോഴും ഏറ്റവും പ്രധാനം. ബാക്കിയുള്ള കാര്യങ്ങൾ പുറകെ തീരുമാനിക്കാം. അതിൻ്റെ ഒരു സമയമായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാരുമായിട്ടെല്ലാം തന്നെ ചർച്ച ചെയ്തിട്ട് പുറകെ തീരുമാനിക്കാവുന്ന കാര്യമാണ്. ഏത് രീതിയിലുള്ളതാണെങ്കിലും അത് എന്നും സന്തോഷമുണ്ടാകും. എല്ലാവർക്കും, അച്ഛനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും സന്തോഷമുള്ള ഒരു കാര്യമാണ്.
മനീഷ് മഹിപാലുണ്ട്. മനീഷ് മഹിപാൽ, ഇ എം എസ് അടക്കമുള്ളവർ ഈ പത്മ പുരസ്കാരങ്ങൾ വേണ്ടെന്ന് വെച്ച ചരിത്രമുണ്ട്. മാഗ്സസെ പുരസ്കാരം ശൈലജ ടീച്ചർ നിരസിച്ചിട്ടുണ്ട്. ബുദ്ധദേവ് ഭട്ടാചാര്യ പത്മ പുരസ്കാരം നിരസിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് മരണാനന്തര ബഹുമതി കൂടിയാണ്. അതുകൊണ്ട് കുടുംബത്തിന് തീരുമാനിക്കാം എന്നുള്ളതാണ് പാർട്ടി നിലപാട്. പക്ഷേ അപ്പോഴും കുടുംബം തീരുമാനമെടുത്തിട്ടില്ല അല്ലേ?
ഡോക്ടർ അരുൺ, പത്മ പുരസ്കാരങ്ങൾ പതിവായി നിരസിക്കുക എന്ന CPIM നിലപാടിൽ ഇത്തവണ പക്ഷേ V. S. Achuthanandan ന്റെ കാര്യത്തിൽ അത് പാർട്ടി പച്ചക്കൊടി കാണിച്ചിരിക്കുകയാണ്. പ്രത്യേകമായി പ്രധാനമായി പാർട്ടി നിലപാടിൽ മാറ്റം വരുത്താനുള്ള കാരണം വി എസിന്റെ മരണാനന്തരത്തിന് ശേഷം കിട്ടിയ ഒരു ബഹുമതി, അങ്ങനെ ജനകീയനായ ഒരു നേതാവിന് ലഭിക്കുന്ന ഒരു ബഹുമതി, അത് കേന്ദ്രം ആ രീതിയിൽ അതിനെ പരിഗണിക്കുമ്പോൾ അത് അതിനെ നിരസിച്ചാൽ അത് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടും. വി എസിനോടുള്ള അനാദരവായി, ജനകീയ നേതാവിനോടുള്ള അനാദരവായി അത് വ്യാഖ്യാനിക്കപ്പെടും. തെരഞ്ഞെടുപ്പടക്കം മുന്നിൽ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ അത്തരം ചെറിയ വിവാദങ്ങളിലേക്ക് പോലും കൊണ്ടുപോയി കൈ പൊള്ളേണ്ട എന്നതിൻ്റെ ഭാഗമായിട്ടാണ് നിലപാട് മാറ്റമല്ല, താൽക്കാലികമായി നേരത്തെയൊക്കെ തന്നെ ജ്യോതി ബസുവും ബുദ്ധദേവ് ഭട്ടാചാര്യയും കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ഇ എം എസ് അടക്കമുള്ള ആളുകൾ പത്മ പുരസ്കാരങ്ങൾ നിര നിരസിച്ചത് അവരുടെ വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണെന്നാണ് നിലവിൽ പാർട്ടി അതിനെ വ്യാഖ്യാനിക്കുന്നത്. പക്ഷേ ഇപ്പോഴിതാ പാർട്ടി അതിൽ പച്ചക്കൊടി കാണിച്ചിട്ടുണ്ടെങ്കിലും സാങ്കേതികമായ ഒരു അകലം ഔദ്യോഗികമായ പ്രതികരണത്തിൽ നിന്നും വി എസിന്റെ കുടുംബവും കാണിക്കുന്നുണ്ട്. Arun.
Okay, thank you Manish.